ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് നമ്മുടെ കുഞ്ചൂസിന്റെ birthday. അപ്പോൾ കുഞ്ചൂസിന്റെ birthday സെലിബ്രേഷനുമായിട്ട് നമ്മൾ ഇന്ന് അടിച്ചു പൊളിക്കാൻ പോവാണ്. കുഞ്ചൂസിനൊരു അടിപൊളി സർപ്രൈസ് നമ്മളിന്ന് പിന്നെ ഒരു ട്രീറ്റ് വഴി നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പോൾ Endless Journey by ദീപുവിന്റെ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, നമുക്കപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കുഞ്ചൂസ് എത്താറായി. കുഞ്ചൂസിനെ പതുക്കെ നമുക്ക് ഇന്ന് വിളിച്ചോണ്ട് വരാം. ഓക്കെ, അപ്പോ നമ്മുടെ കുഞ്ചൂസും പിന്നെ അവിടെ വരുന്നായിരുന്നു അമ്മാളും, നമ്മുടെ കുഞ്ചൂസും അമ്മാളും കൂടെ ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്.
അമ്മാള്
അവ ഇപ്പൊ വരുമ്പോ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഹായ് അമ്മാളുക്കുട്ടി, കുഞ്ചുകുട്ടി. ഓ, ഇതാണ് കുഞ്ചു ഇല്ലേ? അയ്യോ തെറ്റിപ്പോയി. കുഞ്ചുകുട്ടി, അമ്മാളുക്കുട്ടി. ഇതിൽ കുഞ്ചുകുട്ടി ഏതാ? ഇതല്ലേ? Happy birthday. നീ അറിഞ്ഞായിരുന്നു ഹാപ്പി birthday ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ചുകുട്ടി. ഇന്ന് കുഞ്ചുകുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേയാ. കുഞ്ചുകുട്ടിയെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ അഗ്നിച്ചേട്ടന്റെ മോളാ കുഞ്ചുകുട്ടി. അപ്പൊ ഒരു ചെറിയ ഗിഫ്റ്റും കൂടെ.
Thank you.
Okay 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 okay. അപ്പൊ ഇന്ന് കുഞ്ചുകുട്ടിയുടെ സെലിബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. അതിനുവേണ്ടി ഞങ്ങളിപ്പോ ഒരു കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പിന്നെ തിരുവല്ലം വരെ പോവാണ്. ചേട്ടാ, കടയുടെ പേരെന്തായിരുന്നു?
Muffin house
muffins. Muffins എന്നാണ് ആ കടയുടെ പേര്. അപ്പൊ ഞങ്ങള് കേക്ക് വാങ്ങിക്കാൻ വേണ്ടി നേരെ ഇനി മഫിൻസിലോട്ട്. ഓക്കെ, അമ്മാള് കുട്ടി ഭയങ്കര അടിപൊളിയായിട്ട് സുന്ദരിയായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. എടി മതിയടി ബാ. നേ അമ്മാളക്കുട്ടിക്ക് വേറൊരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ചൂസിന്റെ birthday ആണെങ്കിലും അമ്മാളക്കുട്ടിക്ക് ഇന്ന് മൂക്ക് കുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചങ്ക് വേറെ സുഹൃത്തുണ്ട്, ബിനുവേ. ബിനുവിന്റെ കാത് കുത്തണമെന്ന്. അയ്യടാ, എന്തൊക്കെ ആഗ്രഹങ്ങളാ നോക്കിയേ. കൊച്ചു പിള്ളേരെയൊക്കെ കഷ്ടമാ. അമ്മാളു എന്ത് പടി മതിയടി, ഒരുങ്ങിട്ട് വാ. കഴിഞ്ഞാ പൗഡറൊക്കെ ഇട്ടാ എല്ലാം തുടച്ചുകളാ. ഓക്കെ, അപ്പൊ കേക്ക് വാങ്ങിയാൻ പാ. ഓടിപ്പാ ഓടിപ്പാ, നേരമില്ല. നമുക്ക് കുഞ്ചൂസിന്റെ ഒരുക്കം രഹസ്യമായിട്ടൊന്ന് പിടിക്കാം. കണ്ടോ, ഐലൈനറും ഒക്കെ ഇട്ട് എൻ്റെ ദൈവമേ എന്തൊക്കെ പരിപാടികളായി കൊച്ചു കാണിക്കുന്നെന്ന് നോക്കി. ഇതാണ്ടേ
ഐലൈനർ കുഞ്ചുമല്ലേ എടുത്തോണ്ടിരുന്നേ?
കുഞ്ചുമല്ല അമ്മാളു. കുഞ്ചിന് കൊടുത്ത്. കണ്ട കണ്ട അവിടെ പരിപാടി കണ്ട, അവള് കണ്ണി കുത്താൻ പോവാന്ന്. അയ്യോ, ഓ താഴെ കൂടന്ന് മോളിൽ കൂടന്ന് എത്ര എണ്ണം നോക്കിയേ, വരച്ച് റെഡിയാക്കും അവള്. ചുന്ദരിയായി ചുന്ദരിയായി, ബാ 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 ബാ.
ആ പൊട്ടും കൂടെ കുത്തിട്ട് ഇറങ്ങ.
ആ പൊട്ട് കുത്തി പൊട്ട്, അത് ചെറിയ പൊട്ടാടി, ഇത്ര വലിയ പൊട്ട് കുത്ത്.
അതല്ല, കാണാൻ പറ്റില്ല, അവളുടെ അത്ര പരിപാടി മനസ്സിലാവത്തില്ല.
ആണ്ട കിടക്കുന്നു വലിയൊരു പൊട്ട് കുത്തിരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, കണ്ട, ഇതാണ് അവിടെ വലിയ പൊട്ട്. മാക്സിമം അവൾ ഇത്രയും വലിപ്പമുള്ള പൊട്ട തുടത്തുള്ളത് പറയുന്നത്. ബാ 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 ബാ. നിങ്ങൾക്കാ കേക്ക് വാങ്ങിക്കാനാ വന്നത്. ഇങ്ങോട്ട് വാടി. അമ്മാളും കൂടെ വന്നിട്ട് ഇറങ്ങിയാ പോരെ? ഏ? പിന്നെന്ത് അമ്മാളു ബാ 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 ബാ. അപ്പോ ഞങ്ങൾ അങ്ങനെ എല്ലാരും കൂടെ കേക്ക് വാങ്ങിക്കാൻ ഇറങ്ങുകയാണ്. അമ്മാളക്കുട്ടിയുണ്ട്, പിന്നെ കുഞ്ചുക്കുട്ടിയുണ്ട്. ഹൂ, ഇനി അത് വലിച്ചു കയറ്റണ
പൊട്ടിയിട്ടിടേ.
അതിനകത്തല്ലേ പാമ്പെല്ലാം കാണൂടി, അതാ കൊട്ട്. ഓക്കെ വാ.
അമ്മ
നീ എന്താടി അമ്മ കൊണ്ടുവരാത്തെ? ഏ,
അമ്മ വരില്ല.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കേക്ക് മാത്രം മതി ഇല്ലേ? അമ്മയ്ക്ക് ആ കേക്ക് വേണ്ട ഇല്ലേ?
അമ്മ അമ്മ വരില്ലെന്ന് പറഞ്ഞു.
ഏ, വരുന്നില്ലെന്ന് പറഞ്ഞ. അയ്യോ. അപ്പൊ ഓക്കെ പോ, let's go. അങ്ങനെ ഞങ്ങള് തൃശ്ശൂർ ജുവലറിയില് നമ്മുടെ അമ്മാളുവിന്റെ കാത് കുത്താൻ വേണ്ടിട്ട് കയറുക. ഒന്ന് നോക്കാം. അമ്മാളു, അമ്മാളുവിന്റെ അമ്മാളുവിന്റെ പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ടീമുകളും ഉണ്ട് കണ്ടില്ലേ? അപ്പൊ ഇന്നത്തെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിനുവിന് ബിനുവിന് കാത് കുത്തണം, അമ്മാളക്കുട്ടിക്ക് മൂക്കും കുത്തണം.
നമ്മളെ വെച്ച് വൃത്തി ഉണ്ടാക്കാൻ.
പക്ഷെ ഇവിടെ അമ്മാളക്കുട്ടി നല്ല ധൈര്യശാലിയായിട്ട് നിൽക്കുന്നുണ്ട്. യമ മിക്കവാറും ഇന്ന് കരയും.
എന്റെ കോലം കണ്ടോ? ക്യാമറയിൽ നോക്കിയാൽ മതി എന്റെ കോലം.
ഏ
Very good. തമിഴ്നാട്ടിൽ മാത്രമല്ല, കേരളത്തിൽ രജനീകാന്ത് തെളിയിക്കും.
തന്നെ തന്നെ, അത് കുഴപ്പമില്ല.
കൊണ്ടുപോയി അങ്ങ് കുറച്ച് വെളുപ്പിച്ചൊക്കെ എടുക്കാം.
പിന്നെന്ത്? ഇതിലിരിക്കുന്ന ഈ ബ്ലൂ കളറിലുള്ള സംഗതിയാണ് അമ്മാളക്കുട്ടിയുടെ മൂക്കിന് സെലക്ട് ചെയ്തിരിക്കുന്നത്, അവിടെ മൂക്ക് കുത്താൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് ബിനുവിന് ദാണ്ട് ഇതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അവനെ ഒരു കാത് കുത്തിയാൽ മതി എന്നാ പറഞ്ഞിരിക്കുന്നത്. അത് ഇടത്തെ കാത് വലത്തെ കാതോ? ഇടത്തെ കാതായിരിക്കും. ഇത് കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. ഇനിയിപ്പോ ആശാൻ ഇവിടെ കിടന്ന് അവള് നല്ല ധൈര്യശാലിയായിട്ടിരിക്കുക. ബിനുവിന്റെ കാര്യത്തിലുള്ള പേടി, ബിനു മിക്കവാറും കരയും. അയ്യോ. അപ്പൊ അങ്ങനെ കുത്താനുള്ള മെഷീനൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
കണ്ണടച്ചു കണ്ണുണ്ടോ? കണ്ണടക്കേ, കണ്ണുറക്കേ, കണ്ണു തുറന്നോ?
അങ്ങനെ അമ്മാളക്കുട്ടിയുടെ മൂക്കിൽ എന്തോ സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഒരു പേന വെച്ചേ പോയിന്റ് ചെയ്യുക.
എങ്ങനെ
ഇങ്ങോട്ട് കറക്റ്റ് കൈ
റൈറ്റ് സൈഡല്ലേ?
താണ്ടാ അവക്ക് ഇടത്തെ മൂക്ക് പോയിന്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോ വലത്തെ മൂക്ക്.
മതിയോ?
അയ്യോ കണ്ണിൽ തെറിച്ചു കേട്ടോ ആ സ്പ്രേ.
ഇങ്ങനൊന്നുമില്ല.
കണ്ണി കയറിയാ വേണേ ടിഷ്യൂ വെച്ചൊന്ന് തുടക്കില്ല.
പറഞ്ഞല്ലേ? ഇതാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ടിഷ്യൂ പിടിച്ചോ.
അയ്യോ അവിടെ കണ്ണിലേ ആ സ്പ്രേ അടിച്ച് തെറിച്ചു. ആ കുഴപ്പമില്ല.
ഒന്ന് ഒന്നുകൂടെ ഇങ്ങനെ നോക്കിയേ.
അമ്മാളക്കുട്ടിയുടെ മുഖത്തൊരു ചെറിയ പേടിയുണ്ട്.
എന്താ നോക്കി? തല തല
യേസ്, കൊച്ചു മൂക്ക അവിടെ കേട്ടോ. ഇത് ഞങ്ങൾ വന്നപ്പം പറഞ്ഞു ഇത് ചിലപ്പം വലുതാവുമ്പോഴേ പൊസിഷൻ മാറാൻ ചാൻസ് ഉണ്ടെന്ന്.
ഇങ്ങോട്ട് നോക്കിയോ, അവനെ നോക്കിയോ.
പക്ഷെ അവിടെ നിർബന്ധം, അവക്ക് ഇന്ന് മൂക്ക് കുത്തിയേ പറ്റൂ.
ഇങ്ങനല്ലേ?
ഇപ്പൊ കരയും കൊച്ചിന് കാത് കുത്തുമ്പോ കൂടെ കരയും.
നേരെ ഇരി മക്കളെ, നേരെ ഇരി.
ഇപ്പൊ
ടണ്ടടേങ്. ഈശ്വരാ, ഇത് ഇപ്പൊ തൽക്കാലം ഒരു എന്തോ ഈ മൂക്ക് കുത്തുന്ന ഗൺ ഷൂട്ടാ ചെയ്യുന്നത്.
ബിനുവിനാ പേടി മൊത്തല്ലേ? ആദ്യം ഇപ്പൊ ബിനുവിനെ കുത്തി.
അപ്പൊ ഗൺ ഷൂട്ട് ചെയ്യുമ്പം അതേ തന്നെ ഒരു സാധനം ഇടുന്നേ. അത് കഴിഞ്ഞിട്ട് രണ്ട് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയാം, എനിക്ക് പറയാം. ഏ കണ്ണുറക്കല്ലേ, ഞാൻ പറയാം ഞാൻ പറയാം.
കാരണം നമ്മുടെ കാതില് കുത്തുന്നത് പോലെ അല്ല ഈ സാധനം, അധികകാലം
വേദനയില്ലെന്ന്.
ഇങ്ങനെ ഇറങ്ങാൻ പാടില്ല, ചെറിയ മൂക്കാ.
മൂക്കൽ ഇടാൻ പാടില്ല, പഴുക്കുമെന്നാ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് പേടിക്കണ്ട മക്കളെ, അയ്യോ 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 അയ്യോ
ഇല്ല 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 ഇല്ല, വേദനിക്കില്ല വേദനിക്കില്ല. അന്ന് പല്ല് കടിച്ചു പിടിച്ച് ശക്തിയില് മോഞ്ച് കൊടുക്കല്ലേ, ഞാൻ പറയാം കേട്ടാ.
അടിച്ച്. അയ്യോ, ഇനിയിപ്പോ അത് മാറ്റിയിട്ട് അവർക്ക് നല്ലൊരു മൂക്കുത്തി ഡയമണ്ടിൽ ചേട്ടൻ ചെയ്തു കൊടുക്കുന്ന കൊടുക്കാന്നൊക്കെ അവളോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ഇതെല്ലാം അറിഞ്ഞാ?
രണ്ടു ദിവസം കഴിയുമ്പോ അവള് ചേട്ടനെ വലിച്ചു കീറും മിക്കവാറും.
എനിക്ക് കാത് കുത്തണം, തീർന്നല്ലേ പ്രശ്നം.
വൻ വാഗ്ദാനങ്ങളല്ലേ കൊടുത്തിരിക്കുന്നത്.
എനിക്ക് എനിക്ക് കാത് കുത്തണം.
മാമാ ഈശ്വരാ, ഇനി അടുത്തത് ബിനുവിന്റെയാ. എനിക്ക് കാതില്ല.
ഇപ്പഴത്തെ ഇപ്പഴത്തെ അത് കുത്തുന്നത് ഇവിടെ ഈ കാതാണ്.
അപ്പുറത്തെ കാതിലല്ലേ?
ഇത് ഇത്തിരി വലിച്ചങ്ങ് പിടിച്ചാൽ ഇത്തിരി കട്ടിയാണ് കാത്.
കാതിൽ സ്പ്രേ ഒക്കെ അടിച്ചു. അതെ, ഇതെല്ലാം ഒരേ പ്രോസസ്സാ കേട്ടോ സംഭവം.
സോഫ്റ്റ് ആക്കണമെന്ന്
അങ്ങനെ നമ്മുടെ ബിനുക്കുട്ടന്റെ കാത്
അങ്ങനെ ഞാൻ സ്വന്തമല്ലേ കുത്തിയത്.
ആശാന് ചെറിയ പേടിയുണ്ട് കേട്ടോ.
പാലമുള്ളടത്ത് വെച്ചിട്ട് വലിഞ്ഞു പിടിച്ചിട്ട് ഒരൊറ്റ തട്ട്.
അങ്ങേരുടെ ആവശ്യമില്ലാത്ത നീ പറഞ്ഞു പിടിപ്പിക്കില്ലേ?
പക്ഷെ അതിൽ കൊണ്ടു ആ വേദനയില്ല.
അപ്പുറത്തെ കാത് വീട്ടിൽ പണി കാരമുള്ളും കൊണ്ട് കൊത്തി അവസാനം പഴുത്ത് വീർത്ത് അടിപൊളി. ഇത്രയും ധൈര്യശാലിയോ?
ധൈര്യശാലി. ആ നോട്ടം കണ്ടില്ലേ?
അങ്ങോട്ടൊക്കെ കണ്ടില്ലേ?
ഇതൊക്കെ എന്ത് നമുക്കില്ലേ?
നീ ആശാനെ വെളിയിലോട്ടിറങ്ങിയിട്ട് ഇത്ര
ഇട്ട് കൊടുക്കാം.
ആ വൈ ഞങ്ങൾ വരുന്നുണ്ടോ? ടൈമുണ്ടോ?
ആ, കൂടുതൽ ദിവസം ഉപയോഗിക്കാൻ പാടില്ല.
ഇല്ലില്ല,
കാതൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയോളം എടുക്കണം. മൂക്കായതുകൊണ്ട് ഇൻഫെക്ഷൻ പെട്ടെന്ന് വരും.
പുള്ളി പറഞ്ഞ അഞ്ച് ദിവസത്തിനകം.
ഫേസ് വാഷ്, സോപ്പ് അങ്ങനെയുള്ള സംഭവങ്ങൾ അതിലേക്ക് ആവാണ്ട് മാക്സിമം നോക്കുക. മുഖം കഴുകുമ്പോഴൊക്കെ പതപ്പിച്ച് യൂസ് ചെയ്യല്ലേ, സോപ്പ് അടിക്കാണ്ടൊക്കെ നോക്കുക. ഉപ്പും വെളിച്ചെണ്ണ ഉപ്പും വെളിച്ചെണ്ണ
ഈ മുഖം ഫേസ് വാഷ് ജസ്റ്റേ ഇവിടെ പൊത്തി പിടിച്ച് ബാക്കിയുള്ളം കഴിയാൽ മതി.
ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇല്ലേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിക്സ് ചെയ്തിട്ട് ചാലിച്ച് തൊട്ട് കൊടുത്താൽ മതി. വേറെ എന്തെങ്കിലും ഓയിൻമെൻ്റ് ഒക്കെ സ്ഥിരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് തൊട്ട് കൊടുക്കുക. അതും ഇതുമായിട്ട് ചെയ്യരുത്. ഒരു ദിവസം അത്, ഒരു ദിവസം ഇത് അങ്ങനെ ചെയ്യരുത്.
ഉപ്പുവെള്ളം ഉപ്പുവെള്ളം മാത്രം ജസ്റ്റ് കൊടുത്തു.
നമുക്ക് എത്ര ദിവസം?
ആ, ഉപ്പും വെളിച്ചെണ്ണ ചാലിച്ച് തൊട്ട് കൊടുക്കുക.
മൂന്ന് ദിവസം കഴിഞ്ഞാൽ മതി.
ആ, നാല് നാല് ദിവസം കഴിയുമ്പോൾ.
നാല് ദിവസം കഴിഞ്ഞാൽ അല്ലാതെ തന്നെ ഏ എത്ര ബില്ല്?
അല്ല ചേട്ടാ, ചേട്ടാ ചേട്ടാ
എത്ര?
ആ, മുന്നൂറ്
ചേട്ടാ നല്ല കോമഡി. ബിനു ഇവിടെ ഇരുന്നോണ്ട് ഇങ്ങനെ ധൈര്യശാലികളോട്ട് ഇങ്ങനെ നിന്നേ, അവസാനം വെളിയിലോട്ടിറങ്ങിയിട്ട് ഒരൊറ്റ കരച്ചില. കണ്ടാ അവർക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടിയതാ. അയ്യോ തിയേറ്റർ അല്ല, ഏതാ ജ്വല്ലറി.
മൂക്കുത്തണോ? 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 ചുമ്മാ ഇരുന്നോ, മൂക്കുത്തണോ?
ഒരെണ്ണം.
മുന്നൂറല്ലേ?
നമുക്കുള്ള സാധനം
മുന്നൂറല്ലേ?
മുന്നൂറ് മുന്നൂറ്.
അടിപൊളി
എന്തോ മാമ ഇത് ഇപ്പൊ തന്നെ ഇടും.
ആ പാതി പത്ത് വീട് ഇവിടെ ഉണ്ട്.
അടിപൊളി കീച്ചൈൻ.
ഒരു കീച്ചെയിൻ.
നേരത്തെ നമുക്കിവിടെ ഉണ്ടായിരുന്നു.
മാമ പൊട്ടിച്ച.
അപ്പൊ എന്നാ പോകാം ചേട്ടാ. അങ്ങനെ നമ്മള് കുഞ്ചൂസിന് കേക്ക് വാങ്ങിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത് അമ്പലത്തറ മഫിൻസിലാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് കേക്കും വാങ്ങിച്ചോണ്ടി നേരെ സെലിബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഓടണം. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് വരിക കേട്ടോ ഈ മഫിൻസിൽ. മഫിൻസ്
നിങ്ങൾ ഇത്രയും നേരം പിന്നെ ഇതുകൊണ്ട് നടന്നേ എന്തിന്?
ഞാൻ വീഡിയോ ആക്കി കട്ട് ചെയ്തതാ. ഓ ഇതാണോ?
ആ, അതെ തന്നെ.
ഇതിലും പേരെഴുതണം അല്ലേ? അടിപൊളി സെറ്റായി.
ആരും വേണ്ട, നമ്മൾ കേക്ക് എടുക്കുന്നു.
ഇഷ്ടം പോലെ ഐറ്റംസ് അല്ലേ?
ഇങ്ങോട്ട് നോക്കി.
ഓ ഇല്ലില്ല, ഞാൻ ഇത്
ഒന്നാ തവണ ഇത് കണ്ടിട്ട് കൊതിയായിട്ടില്ല.
അമ്മയ്ക്ക് ഇപ്പൊ തന്നെ മുറിച്ച് തിന്നില്ലേ?
രൂപിക, രൂപിക രൂപിക, രൂപിക.
രൂപിക
ആ കുഞ്ചുന്നാണോ? എന്തുവാണോ?
കുഞ്ഞു അയ്യോ അയ്യോ കുഞ്ഞു അവിടെ ഇഷ്ടം. ഹാപ്പി.
K U N J U K U N J U O K U N J U.
അപ്പൊ ഹാപ്പി birthday Kunju. ഇഷ്ടം പോലെ കേക്ക് ഐറ്റംസ് ഉണ്ടല്ലേ? ഇത് റെഡിമെയ്ഡ് ആയിട്ട് റെഡിയാക്കി ചേട്ടൻ ഇത് ഓർഡർ ചെയ്തതാണോ അതോ നേരത്തെ ഇവിടെ തന്നെ ഇരുന്നത് ഒരെണ്ണം സെലക്ട് ചെയ്തതാണോ?
ഇല്ല, ഞാൻ ഇന്നലെ വന്ന് ഓർഡർ ചെയ്തു.
ഓ, ഓർഡർ ചെയ്തിട്ട് പോയതല്ലേ? അല്ല, നമുക്കാണെങ്കിൽ ഇതിലൊരെണ്ണം വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാമല്ലോ അല്ലേ? വേണ്ട വേണ്ട. നമ്മളങ്ങനെ മഫിൻസിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ ബർത്ത്ഡേ സെലിബ്രേഷനുമായിട്ട് നമ്മൾ നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവാം. കുറച്ച് സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഒരുപാടായിട്ട് വലുതായിട്ട് ചേട്ടൻ ഇപ്രാവശ്യം ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത്. ചേട്ടൻ കുറേ വിഷയങ്ങൾ വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വയനാട് ദുരന്തമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുകയായതുകൊണ്ട് ചേട്ടൻ വലിയ ആഘോഷമില്ലെന്ന് പറഞ്ഞു. ചെറിയ രീതിയിൽ നമ്മളൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം. ഓക്കെ,
കുത്തിയാ വേദനിച്ചാ
ഇല്ല, അത് മറ്റേ എനിക്ക് ഓർമ്മ.
അല്ലേ?
അയ്യടാ,
തുറന്ന് നമ്മൾ സാഗർ
അമ്മോള് വൻ ഹാപ്പിയില്ല.
നമ്മളത് കുഞ്ചു.
അമ്മാളല്ല കുഞ്ചു.
തുറക്കാൻ പറ്റുന്നില്ലല്ലോ.
ആണല്ലോ, അതാ ഇവിടെ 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 ഇവിടെ
അതെല്ലാം ഇവിടെ ഒട്ടിച്ചിരിക്കും.
ആ അവിടെ ഒട്ടിച്ച് വെച്ചേക്കുന്നത് കണ്ടില്ലേ? ആ ഓ അടിപൊളി.
പൊട്ടി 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 പൊട്ടി.
കവർ സാഗരത്തിന്റെ പേപ്പർ കീറരുത്.
നിങ്ങളൊരു കുടുംബം നിൽക്കാനുള്ളത്.
Happy birthday, happy birthday to you, happy birthday to you.
Dear Kunju, തൊപ്പി തൊപ്പി എവിടെ?
Kunju, dear Kunju, നിന്റെ തൊപ്പി ഇടരുത് ചേച്ചാ, തൊപ്പി ഇടരുത്. ഹാപ്പി ബർത്ത്ഡേ കുഞ്ചു. ഇതാണ് ഞങ്ങളുടെ സ്വന്തം കുഞ്ചു.
നമ്മൾക്ക് ചെറിയ പീസ് എടുത്ത്
അടിപൊളി.
എനിക്ക് അവക്കും കൊടുറേ കുഞ്ചു.
അത് അച്ഛന് കൊടുക്ക. ആദ്യം അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുത്തിട്ടാണ്.
ഒന്നുമില്ല, അതൊക്കെ അമ്മമ്മ കൊടു, അമ്മമ്മ കൊടു.
ആ, കൊടുക്ക്. അമ്മ അമ്മയ്ക്ക് അമ്മയ്ക്ക് കൊടുക്ക്.
ഇങ്ങനെ ആദ്യം
അമ്മമ്മക്ക് വലിയ പീസ് വേണം.
അതുപോലെ ഷൂട്ട് ചെയ്യടാ.
ഇങ്ങനെയാണ് കൊടുക്കാൻ, എന്നിട്ടാണ് കഴിക്കാൻ.
ആദ്യം അവളെടുത്ത് കഴിച്ചില്ലേ?
ആ, അതാണ്.
ഓക്കെ, നീ അച്ഛനെ വായി കൊടു, അച്ഛനെ വായി കൊടുത്തേ.
കൈ അത് കൊടുത്തിട്ടാണ് കഴിക്കാൻ. ആ, അതാണ്.
കൊച്ചു കൈ എന്തിനാണ് ചെയ്യുന്നത്?
അത് കുഴപ്പമില്ല, പോട്ടെ. അച്ഛന് ശകലം വായി കൊടുക്ക്. ആ അമ്മ വാ, അമ്മയ്ക്ക് കൂടെ ശകലം.
ആ, അമ്മയ്ക്ക് കൊടുക്ക്.
ആ ഇനി അനിയത്തിക്ക്, അയ്യോ അല്ല ചേട്ടത്തിക്ക്.
ചേച്ചി ചേച്ചി.
അങ്കിളോർ കൊടു.
അത് അത് ലാസ്റ്റ്
കിട്ടുന്നില്ല എടുക്കാൻ.
എടുത്തോ. ശക്കലം മതി മക്കളെ, കുറച്ച് മതി, പേരിന് മാത്രം.
ശകലം മതി.
എനിക്ക് പിടിക്കാത്ത
ഏ.
മാമൻ കഴിക്കൂലേ?
ഇതാ, ഇതാ.
അപ്പോ ചേട്ടാ വന്നേ ചേട്ടാ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഇത് പറയാം. ചേച്ചി ചേച്ചി വന്നേ.
ആ, വരൂ, വരൂ.
Endless Journey by ദീപുവിന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye. Kunju by.